thiruvananthapuram venjaramoodu കൂട്ടക്കൊലപാതകത്തിനു പിന്നിൽ സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന നിഗമനത്തിൽ പോലീസ്. കടക്കെണിയിലായിട്ടും കുടുംബത്തിന്റെ ആഡംബര ജീവിതം കൊലപാതകത്തിലേക്ക് നയിച്ചു. അഫാന്റെ പിതാവിന്റെ കടത്തിനപ്പുറം കുടുംബവും കടബാധ്യതയുണ്ടാക്കി. വരുമാനം നിലച്ചിട്ടും afan ആഡംബര ജീവിതം തുടർന്നുവെന്നും പോലീസ് പറയുന്നു. കടക്കാരുടെ ശല്യം നിത്യജീവിതത്തിന് തടസ്സമായി മാറി. പിതാവിന്റെ ബാധ്യത തീർത്ത് നാട്ടിലെത്തിക്കാൻ ബന്ധുക്കൾ നിർബന്ധിച്ചു. ബുള്ളറ്റുള്ളപ്പോൾ afan പുതിയ ബൈക്ക് വാങ്ങിയതും ബന്ധുക്കൾ എതിർത്തിരുന്നു. കടക്കാരുടെ ശല്യവും ബന്ധുക്കളുടെ എതിർപ്പും ആത്മഹത്യയെന്ന തീരുമാനത്തിലെത്തിച്ചു. എന്നാൽ കൂട്ട ആത്മഹത്യയിൽ ആരെങ്കിലും രക്ഷപ്പെടുമോ എന്ന ചിന്തയാണ് കൊലപാതകത്തിലേക്ക് പ്രതിയെ നയിച്ചതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വിമർശിച്ച ബന്ധുക്കളിൽ ചിലരെ വകവരുത്താനും തീരുമാനിച്ചു. ഫർസാനയുടെ സ്വർണം afan പണയം വെച്ചിരുന്നു. താൻ മരിച്ചാൽ farsana രൂക്ഷ വിമർശനത്തിന് ഇരയാകുമെന്ന് afan കരുതിയിരുന്നു. വിമർശനത്തിന് ഇരയാകാതിരിക്കാൻ ഫർസാനയെയും കൊല്ലാൻ തീരുമാനിക്കുകയായിരുന്നു. അഫാന്റെ പ്രാഥമിക മൊഴിയും ഇക്കാര്യത്തിൽ സാധൂകരിക്കുന്നു. അഫാന്റെയും മാതാവ് ഷമിയുടെയും മൊഴിയെടുത്തതിന് ശേഷമാകും പോലീസ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലെത്തുക.
അഫാന്റെ ക്രൂര ആക്രമണത്തിനിരയായി അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണ് അഫാന്റെയും അഫ്സാന്റെയും ഉമ്മ shami. ഇന്നലെ ഇടയ്ക്കെപ്പോഴോ ഓർമ്മ തെളിഞ്ഞപ്പോൾ ആദ്യം shami തിരക്കിയത് ഇളയ മകൻ അഫ്സാനെയാണ്. അഫ്സാനെ കാണണമെന്നും തന്റെ അടുത്തേക്ക് അവനെ കൊണ്ടുവാ മാമച്ചി എന്നുമാണ് shami പറഞ്ഞത്. എന്നാൽ മകൻ മരിച്ച വിവരം ഷമിയെ ഇതുവരെ ആരും അറിയിച്ചിട്ടില്ല. അഫ്സാനെ മൂത്ത മകൻ afan ക്രൂരമായി കൊലപ്പെടുത്തിയെന്ന വിവരം shami എങ്ങനെ താങ്ങുമെന്നറിയാത്ത ധർമ്മസങ്കടത്തിലാണ് ബന്ധുക്കൾ. അതേസമയം മൂത്ത മകൻ അഫാനെ shami തിരക്കിയിട്ടേ ഇല്ല. മാത്രമല്ല, എങ്ങനെയാണ് ഈ അപകടം പറ്റിയതെന്ന് ചോദിച്ചപ്പോൾ ആ ഉമ്മ പറഞ്ഞ മറുപടിയാണ് കേട്ടുനിന്നവരെയും കണ്ടുനിന്നവരെയുമെല്ലാം ഞെട്ടിച്ചത്. അതിക്രൂരമായ ആക്രമണത്തിനൊടുവിൽ മകൻ കൊല്ലാക്കൊല ചെയ്ത് മുറിയിലിട്ട് അടച്ചുപോയിട്ടും അവനെ രക്ഷിക്കാനുള്ള ശ്രമമാണ് ആ ഉമ്മ ഇപ്പോഴും നടത്തുന്നത്. venjaramoodu പെരുമലയിലെ വീട്ടിൽ ഒന്നാം നിലയിൽ മുറിയിൽ വെച്ചാണ് ഉമ്മ ഷമിയെ afan ആദ്യം ആക്രമിച്ചത്. കഴുത്തിൽ ഷാളിട്ട് മുറുക്കുകയായിരുന്നു. തുടർന്ന് പലതവണ ഷോളിൽ പിടിച്ചു മുറുക്കി തല നിലത്തടിക്കുകയായിരുന്നു. അങ്ങനെ ബോധരഹിതയായപ്പോൾ shami മരിച്ചെന്ന് കരുതി മുറി പൂട്ടിയിട്ട ശേഷം afan പുറത്തേക്ക് പോയി. ഉച്ചക്ക് 12 മണിയോടെ പാങ്ങോടുള്ള പിതാവിന്റെ അമ്മ സൽമാ ബീവിയുടെ വീട്ടിലെത്തി അവരെ കൊലപ്പെടുത്തി.
സ്വർണമാല കവരുകയും ചെയ്തു. തുടർന്ന് പിതൃസഹോദരൻ ലത്തീഫ്, ഭാര്യ shahida എന്നിവരെ ചുള്ളാളം SL പുരത്തെ വീട്ടിലെത്തി കൊലപ്പെടുത്തുകയും ചെയ്തു. മൂന്ന് കൊലപാതകങ്ങൾക്ക് ശേഷം നേരെ ബാറിലേക്കാണ് afan പോയത്. അവിടെ നിന്നും മദ്യപിച്ച ശേഷം തിരിച്ചെത്തിയാണ് ഫർസാനയെയും അഫ്സാനെയും afan കൊലപ്പെടുത്തിയത്. ഉമ്മ shami മരിച്ചെന്ന് ഉറപ്പാക്കുകയും ചുറ്റിക ഉപയോഗിച്ച് വീണ്ടും തലക്കടിച്ച് തുടർന്ന് വീട്ടിലെ രണ്ട് ഗ്യാസ് സിലിണ്ടറുകളും തുറന്ന ശേഷമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. ബന്ധുക്കളടക്കം അഞ്ചുപേരെ കൊലപ്പെടുത്തിയ അഫാന്റെ മനോനില പോലീസിനെ കുഴക്കുകയാണ്. ഇത്രയും മണിക്കൂറുകളുടെ ഇടവേളകളിൽ ഉറ്റ ബന്ധുക്കളെ കൊലപ്പെടുത്തുകയും അതിന്റെ പശ്ചാത്താപം ഇല്ലാതെ ബാറിൽ കയറി മദ്യപിക്കുകയും പിന്നീട് വീണ്ടും അരുംകൊലകൾ നടത്തുകയും ചെയ്യുന്ന രീതി മുൻപ് കേട്ടിട്ടില്ലാത്തതാണെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നു. സെൽമ ബീബിയുടെ മാല venjaramoodu ലെ സ്വകാര്യ ബാങ്കിൽ 74,000 രൂപയ്ക്ക് പണയം വെച്ചതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ പണം ഉപയോഗിച്ചാണ് മദ്യപിക്കുകയും ചുറ്റിക വാങ്ങുകയുമൊക്കെ ചെയ്തത്. ചുറ്റിക വാങ്ങിയ venjaramoodu ലെ കടയും കണ്ടെത്തിയിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ shami venjaramoodu ലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുടെ തലയിൽ 13 തുന്നലുകളും രണ്ടു കണ്ണുകൾക്ക് താഴെയുമായിട്ടുള്ള എല്ലുകൾ പൊട്ടിയിട്ടുമുണ്ട്. സംസാരിക്കാനും മറ്റും പ്രയാസമുണ്ടെങ്കിലും shami അടുത്ത ബന്ധുവിനോട് സംസാരിച്ചിരുന്നു. നടന്ന കാര്യങ്ങളെക്കുറിച്ച് എല്ലാം ഓർത്ത് കരഞ്ഞു. അതിനിടയിൽ എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചപ്പോൾ കട്ടിലിൽ നിന്ന് തലയിടിച്ച് താഴെ വീണതാണെന്നായിരുന്നു മറുപടി. മകനെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് shami ഇത് പറഞ്ഞത്. മാത്രമല്ല, അതിനുശേഷം afan നടത്തിയ ക്രൂര കൊലപാതകങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ shami അറിഞ്ഞിരുന്നില്ല. മകൻ തന്നോട് ഇത്രയും വലിയ ക്രൂരത ചെയ്ത സാഹചര്യത്തിൽ അനുജൻ അഫ്സാനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമോ എന്ന ഉൾഭയം ഉമ്മ ഷമിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവനെ എനിക്ക് കാണണം, afsan എവിടെ എന്ന് സഹോദരനോട് തിരക്കി കരഞ്ഞത്.
എല്ലാം തിരിച്ചറിയുമ്പോൾ ആ ഉമ്മാക്ക് ക്ഷമ നൽകണേ. എല്ലാം സഹിക്കാനും പൊറുക്കാനുമുള്ള ശക്തി അവർക്ക് നീ നൽകണേ അല്ലാ. താലോലിച്ച് ഓമനിച്ച് വളർത്തിയ തന്റെ മകൻ തന്റെ ബന്ധുക്കളെയും തന്റെ മകനെയും കൊന്നു എന്നറിയുമ്പോൾ എന്തിനാണ് ഈ ഭൂമിയിൽ എന്നെ മാത്രം ബാക്കി വെച്ചത് എന്ന് ആ ഉമ്മ ചിന്തിച്ചു പോകും. അവരുടെ മനസ്സിന് ശക്തി നൽകണേ എന്ന് മാത്രമാണ് പ്രാർത്ഥന. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക.